ിങ്ങിണിയെ ഫോണിൽ ആരോടാ കിങ്ങിണിയുടെ കല്യാണ സദ്യ ഉണ്ടിട്ട് ചാത്താലും അതെന്താ സദ്യക്കാത്ത വശങ്ങൾ നിർത്തിയാണോ തരുന്നത് ഉണ്ട് ഉടനെ ഈ പേണന്റെ കോച്ച്വാദവും പിള്ളു ചിപ്പിറ്റി എന്റെ ഭാവി ഭരന്റെ ഫോട്ടോ അയച്ചു തരാമോ അടിപൊളി എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആ ചെറുക്കന്റെ ഫോട്ടോ ഞങ്ങളെ കൂടെ ഒന്ന് കാണിച്ചെ ഏത് ചേർക്കോ സുന്ദരനാണല്ലോ വേറെ ഉണ്ടോ എന്തോ ചെറുക്കൻ്റെ ഫോട്ടോ ചാജി പിറ്റി എന്റെ ഭാവി